അന്നമനട ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമവും ദിനാഘോഷവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമപഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയായി. കേവലം റോഡുണ്ടാക്കുക, തോടുണ്ടാക്കുക, അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇടുക എന്ന ഒരു യാഥാസ്ഥിതികമായ വികസന സ്വപ്നങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, സർവതല സ്പർശിയായി ഈ ഗ്രാമപഞ്ചായത്തിനകത്തെ കാർഷിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ നടപ്പാക്കി. അതോടൊപ്പം തന്നെ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യകരവും സന്തോഷകരവുമായ ജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയും സ്ത്രീ ശാക്തീകരണ രംഗത്തും പശ്ചാത്തല രംഗത്ത് അഭൂതപൂർവമായ മറ്റ് പഞ്ചായത്ത് ഭരണസമിതിയേക്കാൾ ഏറെ.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. മഞ്ജു സതീശൻ, T K Satheesan, K K Ravi Namboothiri, T V Suresh Kumar, Davis K Kurian, C K Shiju, Tessy Titus, Sheeja Naseer, Annie Andrew, Lalitha Divakaran, Sunitha Sajeevan, K A Baiju, Molly Varghese, Joby Shivan, വയോജന ക്ലബ്ബ് പ്രസിഡന്റ് പത്മനാഭൻ, പി കെ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.